നിങ്ങൾ ഈ വാർത്ത കണ്ടില്ലേ? സുബോധമുള്ള സകല മലയാളികളും വളരെ ഗൗരവത്തിൽ ചിന്തിച്ച് മനസ്സിലാക്കേണ്ട വാർത്ത തന്നെയാണ്. ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം. renjith sreenivasan കൊലപാതകം വധശിക്ഷ വിധിച്ച ജഡ്ജിക്ക് പോലീസ് സുരക്ഷ. ഈ ഒരു വാർത്ത മുൻനിർത്തി പറയാനുള്ളത്, നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi യും ശക്തമായിട്ടുള്ളൊരു കേന്ദ്ര ഭരണകൂടമുള്ളത് കൊണ്ടും മാത്രമാണ് നമ്മളൊക്കെ ഇന്ന് നമ്മുടെ kerala ത്തിൽ സമാധാനത്തോടു കൂടിയിട്ട് മുന്നോട്ട് പോകുന്നത്. അതല്ലെങ്കിൽ ഈ പോപ്പുലർ ഫ്രണ്ടുകാർ ഈ ഒരൊറ്റ വിഷയത്തിൽ കേരളം അങ്ങ് കത്തിച്ചേനെ. ഈ ഒരു വിധി വന്നാൽ, പോപ്പുലർ ഫ്രണ്ടൊക്കെ ഇന്ന് kerala ത്തിൽ ഉണ്ടായിരുന്നെങ്കിൽ, ഇത് നിരോധിച്ചിട്ടില്ലായിരുന്നെങ്കിൽ നമ്മുടെ kerala ത്തിൽ ഇന്ന് ഹർത്താലല്ലായിരിക്കോ? കാണുന്ന സകലതും പൊട്ടിച്ച് കത്തിച്ച് ബോംബിട്ട് മുന്നോട്ട് പോവില്ലായിരുന്നോ? സകലതും നശിപ്പിക്കില്ലായിരുന്നോ? അതായിരിക്കില്ലേ ഇവിടുത്തെ അവസ്ഥ ഉണ്ടാവുക? നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, പോപ്പുലർ ഫ്രണ്ടിനെ നമ്മുടെ രാജ്യത്തിന്റെ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ നിരോധിച്ചിട്ടും ഒരു ഭീഷണിയാണ്. അതായത് ജഡ്ജിക്ക് നേരെ വരെ ഇന്നും ഭീഷണിയുമായിട്ട് മുന്നോട്ട് പോവുക. നമ്മുടെ സോഷ്യൽ മീഡിയ തുറന്നു നോക്കിയാൽ ഈ വിധിച്ച, അതായത് renjith sreenivasanന്റെ കൊലപാതകികളെയും ഗൂഢാലോചനക്കാരെയും വധശിക്ഷക്ക് വിധിച്ചതിന് ജഡ്ജിക്കെതിരെ തോന്നിയതുപോലെ തെറിവിളികളും വധഭീഷണികളുമാണ് തുടർന്നുകൊണ്ടേയിരിക്കുന്നത്. ആ ഒരു സാഹചര്യത്തിലാണ് ഇന്ന് ജഡ്ജിക്ക്, ഈ വധശിക്ഷ വിധിച്ച ജഡ്ജിക്ക് പോലീസ് സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുള്ളത്. എന്തുമാതിരി ഭീതിപ്പെടുത്തുന്നൊരു സാഹചര്യമാണ് നമ്മൾ ഈ വന്നിട്ടുള്ള വാർത്തയിൽ കാണേണ്ടത്. നമ്മളൊക്കെ തന്നെ ഇതൊക്കെ തന്നെ മുൻനിർത്തിക്കൊണ്ട് ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, വരുന്ന പാർലമെന്റ് ഇലക്ഷനിൽ നമ്മുടെ രാജ്യത്ത് ഇന്ത്യ മുന്നണി എങ്ങാനും ഭരണത്തിലേക്ക് വരികയാണെങ്കിൽ തീഹാർ ജയിലിൽ കിടക്കുന്ന പോപ്പുലർ ഫ്രണ്ടിന്റെ സകല നേതാക്കന്മാരെയും അങ്ങ് തുറന്നു വിടുമെന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അതിനവരൊക്കെ തന്നെ പ്രത്യേക കാരണങ്ങൾ കണ്ടെത്തുകയും ചെയ്യും. നമ്മൾ മനസ്സിലാക്കേണ്ടത്, പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രധാനപ്പെട്ട ഒരു നേതാക്കന്മാർ പോലും kerala ത്തിൽ ഇല്ലാഞ്ഞിട്ടും ഇന്ന് വധശിക്ഷ വിധിച്ച ജഡ്ജിക്ക് വരെ ഭീഷണികൾ മുഴക്കിയിട്ട ആ ഒരു സംഘടന തീവ്രവാദ പ്രവർത്തനവുമായിട്ട് മുന്നോട്ട് നമ്മുടെ kerala ത്തിൽ പോകുന്നത്. നമ്മൾ അതുകൊണ്ട് തന്നെ kerala ത്തിലെ സകല നിഷ്പക്ഷരായിട്ടുള്ള ആളുകളും വരുന്ന പാർലമെന്റ് ഇലക്ഷനിൽ നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi ക്ക് തന്നെ നമ്മുടെ രാജ്യത്തിന്റെ ഭരണമേൽപ്പിക്കണമെന്നുള്ളതാണ് സുബോധമുള്ള സകല ആളുകളും ചെയ്യേണ്ടത്. ഇവരുടെ പ്രകടനങ്ങളൊക്കെ വളരെയധികം പ്രസിദ്ധമാണ്. അവരുടെ പ്രകടനങ്ങൾ തന്നെ നിങ്ങൾ കേട്ടിട്ടില്ലേ? മര്യാദക്ക് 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 ജീവിച്ചോ, മര്യാദക്ക് ജീവിച്ചാൽ നിങ്ങൾക്ക് തന്നെ കൊള്ളാമെന്നുള്ളതാണ് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi ഇവിടെ നിൽക്കുമ്പോൾ, രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായി നിൽക്കുമ്പോൾ സാധാരണക്കാർക്ക് പറയാൻ സാധിക്കുക. മറിച്ച് രാജ്യത്തിന്റെ ശക്തനായിട്ടുള്ള ഭരണാധികാരി Narendra modi ക്ക് പകരം മറ്റൊരു സംവിധാനമാണ് വരുന്ന പാർലമെന്റ് ഇലക്ഷനിൽ രാജ്യത്ത് വരുക എന്നുള്ള വരികയാണെങ്കിൽ പിന്നെ നമ്മുടെ kerala ത്തിന്റെ അവസ്ഥയേക്കാൾ വളരെ വലിയ ഭീതിയോ തന്നെയായിരിക്കുമെന്നുള്ളത് സകല നിഷ്പക്ഷരും മനസ്സിലാക്കുക. അതുകൊണ്ട് എടുത്തു പറയുകയാണ്, വരുന്ന പാർലമെന്റ് ഇലക്ഷനിൽ സകല നിഷ്പക്ഷരായിട്ടുള്ള ആളുകളും ഇമ്മാതിരിയുള്ള തീവ്ര ചിന്താഗതിക്കാർ മാളത്തിൽ ഒളിച്ചു നിൽക്കുന്നത് പുറത്തു വരാതിരിക്കാൻ Narendra modi ക്ക് തന്നെ വോട്ടു ചെയ്തിട്ട് നമ്മുടെ സുരക്ഷ നമ്മൾ തന്നെ ഉറപ്പ് വരുത്തണം.